നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നലെ വരാൻ പറ്റിയില്ല, അപ്രതീക്ഷിതമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഇന്നലത്തെ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ഇന്നും നേരം വൈകിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. നമ്മളുടെ ഒരുപാട് കാരണങ്ങൾ, നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫ് എന്ന് പറയുമ്പോൾ കുറേ പ്രശ്നങ്ങൾ പെട്ടെന്ന് വരാമല്ലോ, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് പെട്ടെന്നൊക്കെ വീഡിയോ നിർത്തി പോകേണ്ടി വന്നത്. അപ്പോൾ മിനിയാന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരം മിനിയാന്ന് ഗുരുവായൂരപ്പൻ ശ്രീരാമനായിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്ത് നിൽക്കണ്ടായിരുന്നത്. ശ്രീരാമനായിട്ട് അന്ന് മകീര്യം പുറപ്പാടായിരുന്നു. അതായത് ശ്രീരാമസ്വാമിയുടെ തൃപ്രയാറ് തേവരുടെ ആറാട്ടുപുഴ പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ചടങ്ങായിട്ടുള്ള മകീര്യം പുറപ്പാടായിരുന്നു മിനിയാന്ന്. അതിനോ അതിനെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു ശ്രീരാമസ്വാമിയായിട്ട് ശ്രീലകത്ത് ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ശ്രീരാമസ്വാമിയെ മനസ്സിൽ വിചാരിച്ചു തൊഴാം. ഇനി ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഇന്നലെ ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. പട്ടുകോണൊക്കെ ഒക്കെ എടുത്തിട്ട് ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണനെയും ശ്രീരാമനെയും എല്ലാവരെയും മനസ്സിൽ വിചാരിച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സത്സംഗത്തിലേക്ക് കടക്കാം. സത്സംഗത്തിലേക്ക് ശ്രീലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ ഗുരുവായൂർ അമ്പലത്തിലെ അടിമകടത്തൽ വഴിപാടിനെ കുറിച്ച് പറയുമെന്ന്. സ്ത്രീ അത് എത്ര പ്രായമുള്ള കുട്ടികളെയാണ്? സാധാരണ ചോറ് കൊടുത്ത കുട്ടികളെയാണ് അടിമകടത്തൽ ചടങ്ങിന് എടുക്കാറുള്ളത്. അതായത് ചോറൂൺ വഴിപാട് നടത്തിയതിന് ശേഷം ആ കുഞ്ഞുങ്ങളെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഗുരുവായൂരപ്പനെ ഏൽപ്പിക്കുക. ആ കുട്ടിയെ നമ്മൾ ഗുരുവായൂരപ്പനെ ഗുരുവായൂരപ്പൻ്റെ സർവസ്വമാക്കിയിട്ട് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഈ കുഞ്ഞിന് വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും നൽകണേന്ന് പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ആ ചടങ്ങിനെയാണ് അടിമകടത്തൽ എന്ന് പറയുക. പക്ഷേ ഇതിപ്പോൾ ആറ് മാസത്തിൽ ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ഏത് പ്രായത്തിലാണെങ്കിലും കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് നമുക്ക് അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന് അമ്മയ്ക്ക് ആർക്കാണെങ്കിലും കുഞ്ഞിനെ, ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് ആ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കുട്ടിയെ കിടത്താം. കുട്ടിയെ കിടത്തിയിട്ട് അച്ഛനും അമ്മയും തിരിഞ്ഞു നോക്കാതെ പോവുകയും മറ്റാരെങ്കിലും കൂടെ വന്ന മറ്റാരെങ്കിലും കുട്ടിയെ എടുത്തിട്ട് ആ കുട്ടിയെ അച്ഛനും അമ്മയ്ക്കും കൈമാറ കൈമാറുന്നു. അപ്പോൾ ഈ അച്ഛനും അമ്മയും ആ സമയത്ത് ഒരു തുക കയ്യിൽ കൊടുക്കുന്നു, അത് വാങ്ങി ഭണ്ഡാരത്തിലിടുക. ഇതാണ് ആ ചടങ്ങ്. ഈ ചടങ്ങ് തന്നെ നമുക്ക് ആറുമാസം പ്രായമുള്ള കുട്ടികളാണെങ്കിൽ അവിടെ കിടത്തിയാൽ കിടക്കുള്ളൂ. അപ്പോൾ കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ അവർ കിടക്കാൻ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ അവരെ കൊണ്ട് നമസ്കരിപ്പിക്കുക, അച്ഛനും അമ്മയും അവരെ തൊട്ട് നമസ്കരിക്കുക എന്ന് എന്നതാണ് ചെയ്യാൻ സാധിക്കുക. കാരണം ഇപ്പം എല്ലാവർക്കും ചോറ് ചോറൂണിന് വരണ സമയത്ത് ഇത് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
ചിലർക്കൊക്കെ അറിയാതെ പോവാം, അല്ലെങ്കിൽ ചിലർ മറന്നു പോവാം, അല്ലെങ്കിൽ തിരക്ക് കാരണം സാധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഏത് പ്രായത്തിലുള്ള കുട്ടികളാണെങ്കിലും ആ കുട്ടികളെ നിങ്ങൾ കൊണ്ടിമരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്നിട്ട് നമസ്കരിപ്പിച്ചോളൂ. കഴി നന്നായിട്ട് ആ കുട്ടിയെ ഗുരുവായൂരപ്പനെ ഏൽപ്പിക്കുന്നതായിട്ട് തൊട്ട് പ്രാർത്ഥിച്ചോളൂ. ഒപ്പം ഒരു തുക ഭണ്ണാരത്തിലിടുകയും ചെയ്തോളൂ കേട്ടോ. ഇതാണ് അടിമകടത്തൽ ചടങ്ങ്. ചെറിയ കുട്ടികളെയാണ് അടിമ കടത്തുന്നതെന്ന് വെച്ചാൽ ആ കുട്ടികളെ അച്ഛനും അമ്മയും തിരിഞ്ഞു നോക്കാതെ, കിടത്തിയതിന് ശേഷം അച്ഛനും അമ്മയും തിരിഞ്ഞു നോക്കാതെ പോകണം. അതാണ് അതിൻ്റെ ഒരു കാര്യം. രാജീവ് ശ്രീധരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ ദേവസ്വം ഗസ്റ്റ് ഹൗസുകളെല്ലാം ബുക്കിങ്ങിന് ഓൺലൈൻ ബുക്കിങ്ങിന് തയ്യാറായോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓൺലൈൻ ബുക്കിങ്ങിന് തയ്യാറായിട്ടുണ്ട് കേട്ടോ, ശ്രമിച്ചു നോക്കൂ. എല്ലാവരും ഒരുപാട് പേര് പറഞ്ഞു ബുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രമിച്ചു നോക്കൂ കേട്ടോ. രാജീവ് ആർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം വഴിപാട് നടത്തുന്ന സമയത്ത് കൃഷ്ണ വഴിപാടുകാരൻ അവിടെ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടായിരിക്കുകയാണ് വേണ്ടതെന്നാണ് പറയുക. നമ്മൾ ഷീട്ടാക്കി കഴിഞ്ഞാൽ ആ കൃഷ്ണനാട്ടം നമ്മൾ കണ്ടു തൊഴണം എന്നാണ് പറയുക. അതല്ലാതെ പ്രത്യേകിച്ച് വേറെ ചടങ്ങുകളൊന്നുമില്ല. ഒരു ദിവസം ഒരു ഭക്തൻ്റെ മാത്രമല്ല കേട്ടോ കൃഷ്ണനാട്ടം കളി ഉണ്ടാവുക, കുറേ ഭക്തരുടെ ഒന്നിച്ചാണ് കൃഷ്ണനാട്ടം കളി ഉണ്ടാവുക. ദിലീപ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളിയുടെ ടൈമിങ്സ് ഒക്കെ ഒന്ന് പറഞ്ഞു തരുമെന്ന്. രാത്രി അത്താഴപൂജയ്ക്കും തൃപ്പുകയ്ക്കും ശേഷം ഏകദേശം പത്തര മണിയോട് കൂടിയിട്ടാണ് കൃഷ്ണനാട്ടം കളി തുടങ്ങുക. അതിൽ തന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഇല്ല. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലും കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഒരു കൃഷ്ണനാട്ടം ഷീട്ടാകാൻ മൂവായിരം രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. കൃഷ്ണനാട്ടം കളിക്ക് എന്ത് പ്രസാദമാണ് കിട്ടുക എന്ന് ചോദിച്ചിട്ടുണ്ട്. പ്രസാദമല്ല കിട്ടുക, കൃഷ്ണനാട്ടം കണ്ടു തൊഴുത് നമസ്കരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ശ്രീവിന്ദ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൃഷ് ഓരോ തുലാഭാരങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, തുലാഭാരം വഴിപാടുകൾ ഏതൊക്കെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന്. അങ്ങനെയില്ല കേട്ടോ, അത് ഭക്തനും ഭഗവാനും തമ്മിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്ന കാര്യത്തിന് ഇന്നത് എന്നൊന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ നമുക്ക് ഔചിത്യം പോലെ നമ്മുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അത് ഇപ്പോൾ എന്താ പറയുക, ഷുഗർ പേഷ്യൻസൊക്കെ പഞ്ചസാര കൊണ്ട് തുലാഭാരം തൂക്കം നേരാറുണ്ട്. അപ്പം അതൊക്കെ ഓരോ ഔചിത്യം പോലെ ഓരോ ഭക്തർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നേരുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഒരു ഭക്ത പേര് മനസ്സിലായിട്ടില്ല, സത്സംഗം എന്ന് പറഞ്ഞാൽ എന്താ സവിത, എന്താണ് സവിത സത്സംഗം എന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സജ്ജനങ്ങളായിട്ടുള്ള ആളുകൾ ഗുരുവായൂരപ്പൻ്റെ കഥകളും ഭാഗവതവും നാരായണീയവും നാമങ്ങൾ നാമസങ്കീർത്തനങ്ങളും ഒക്കെ ഒരുമിച്ച് ചെയ്യുന്നതിനെയാണ് സത്സംഗം എന്ന് പറയുക. ഗുരുവായൂരപ്പനായിരിക്കണം അവിടുത്തെ വിഷയം എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്ന സത്സംഗം. അപ്പം നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ ഗുരുവായൂർ അമ്പലവും ഗുരുവായൂരപ്പനുമാണ് ഇതിൻ്റെ മെയിൻ സബ്ജക്റ്റ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു എപ്പിസോഡിനെ സത്സംഗം എന്നൊരു പേര് വിളിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഇത് കാണാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഗുരുവായൂരപ്പൻ്റെ ഭക്തരായിരിക്കും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പേരും കൊടുത്തത് കേട്ടോ. ഗുരുവായൂരപ്പൻ സത്സംഗം സജ്ജനങ്ങളായിരിട്ടുള്ള വ്യക്തികൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഗുരുവായൂരപ്പൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഭഗവാന്റെ നാമം ചൊല്ലുകയോ കീർത്തിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനെയാണ് സത്സംഗം എന്ന് പറയാമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ജെനുവിനായിട്ട് ചോദിച്ചതാട്ടോ, അറിയില്ല അതുകൊണ്ടാണ് ചോദിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എങ്ങനെ ഇനി കളിയാക്കാൻ ചോദിച്ചതാണോ എന്ന് ഞാനൊരു നിമിഷം സംശയിച്ചു, പക്ഷെ അല്ല. അടുത്ത ചോദ്യം, ധന്യ എസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചുറ്റുവിളക്കിൻ്റെ പുതിയ റേറ്റ് പറയാൻ പറ്റുമോ എന്ന്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ചുറ്റുവിളക്കാണ് ഇപ്പോൾ ഷീട്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്പതിനായിരം രൂപയാണ് ചുറ്റുവിളക്കിന് ഒരു ഭക്തൻ്റെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. ആ സമയത്ത് അതിന് മാറ്റം വരും കേട്ടോ. ചുറ്റുവിളക്ക് നടത്തുന്ന സമയത്തേക്ക് റേറ്റിൽ വ്യത്യാസം വരും. തൽക്കാലം അമ്പതിനായിരം രൂപ അടച്ചിട്ടാണ് ഷീട്ടാക്കേണ്ടത്. ദിവ്യ സുനീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ കല്യാണകൃഷ്ണനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണകൃഷ്ണൻ എന്നൊക്കെ ആദ്യമായിട്ടാണ് കേൾക്കണേ പറഞ്ഞു കേട്ടോ. എനിക്കറിയില്ല അത് പ്രാദേശികമായിട്ട് പറയണതാണോ, ഞാൻ ആരിൽ നിന്നാണത് കേട്ടതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. കൈ ഇങ്ങനെ രണ്ട് കൈയും ഇടുപ്പിൽ തിരുകിക്കൊണ്ട് നിൽക്കുന്ന രീ രീതിയിൽ രുക്മിണി കൃഷ്ണന്മാരായിട്ട്, അതായത് രുക്മിണി ദേവി മാലയിടാൻ പോകുന്നതും ഭഗവാൻ ആ മാല സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആ ഒരു ഭാവമാണ് ആ സമയത്ത്. അതാണ് കല്യാണകൃഷ്ണൻ എന്ന് പറയാൻ കാരണം. അപ്പോൾ അങ്ങനെ പല പല ഭാവങ്ങൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്തോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്കുള്ള അറിവൊന്നുമില്ല. അവിടെ കണ്ട കുറച്ച് കുറച്ച് ഭാവങ്ങൾ, ആ ഭഗവാന്റെ ആ ഒരു രൂപങ്ങൾ ആ സമയത്ത് എൻ്റെ എന്താ പറയുക, എന്നെക്കൊണ്ട് ഗുരുവായൂരപ്പൻ അങ്ങനെയൊക്കെയാണ് പറയിപ്പിച്ചത്. അത് കല്യാണകൃഷ്ണനാണെന്നും അതേമാതിരി വെണ്ണ വെണ്ണ കട്ട് തിന്നുന്ന അല്ലെങ്കിൽ വെണ്ണക്കുടം തട്ടി ഉടയ്ക്കുന്ന കൃഷ്ണനുണ്ടെന്നോ, അതുപോലെ വെണ്ണക്കുടത്തിൽ കൈയിട്ട് നിൽക്കുന്ന, രണ്ട് കൈയിലും വെണ്ണ പിടിച്ച് നിൽക്കുന്ന, അങ്ങനെ അനവധി ഭാവങ്ങൾ നമുക്ക് അവിടുത്തെ ആ ഒരു ഷോപ്പിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ട സമയത്ത് പറഞ്ഞതാണ് കേട്ടോ. അത് അതിനെ ഒരു എപ്പിസോഡായിട്ട് ചെയ്യാൻ മാത്രമുള്ള അറിവൊന്നും എനിക്കുണ്ട് തോന്നണില്ല. അപ്പം എന്തായാലും കല്യാണകൃഷ്ണനെയൊക്കെ കാണാൻ സാധിക്കട്ടെ ഇനി വരുന്ന സമയത്ത്. അടുത്ത ചോദ്യം, ദർശന എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, താമ്പൂല വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. രണ്ട് രൂപയാണ് താമ്പൂല വഴിപാടിനായിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അതൊരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ഒക്കെ നമുക്ക് ഒന്നിച്ച് ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മളുടെ പെരുന്നാളും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയ്ക്കും അല്ലെങ്കിൽ എല്ലാ മുപ്പട്ടി വ്യാഴാഴ്ചയ്ക്കും അങ്ങനെ പറഞ്ഞ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ നിന്ന് നമുക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കും. സാധാരണ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് ഗുരുവായൂരപ്പന് താമ്പൂല നിവേദ്യം ഉള്ളത്. അത്താഴപൂജയ്ക്കാണ് താമ്പൂല നിവേദ്യം ഉള്ളത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. അടുത്തതായിട്ടൊരു തിരുത്താണ്, പാലഭിഷേകം ഷീട്ടാക്കുന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാലഭിഷേകം ഷീട്ടാക്കാൻ നമുക്ക് ഒരു മാസത്തേക്ക് പറ്റും, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഒന്നിച്ച് ഷീട്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു ദിവസത്തേക്ക് വേണമെങ്കിലും ഷീട്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഒരു ദിവസത്തേക്കായിട്ട് പാലഭിഷേകം ഷീട്ടാക്കാൻ പറ്റില്ല. അത് ആ ഫ്ലോയിൽ വന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ദിവസത്തേക്കും എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഒരു ദിവസത്തേക്കായിട്ട് പാലഭിഷേകം ഷീട്ടാക്കാൻ പറ്റില്ല. ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് ദിവസത്തേക്കായിട്ടാണ് ഷീട്ടാക്കുക കേട്ടോ.
അവിടുന്ന് അങ്ങോട്ട് നമുക്ക് എത്ര ദിവസത്തേക്ക് വേണമെങ്കിലും ഷൂട്ടാക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഞാനിന്ന് പെട്ടെന്ന് ഓടി വന്നിട്ട് ചെയ്യണം. അപ്പോൾ പെൻഡിങ് ചോദ്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഒന്നും വിശദമായിട്ടൊന്നും നോക്കിയിട്ടില്ല. ഞാൻ ഓടി വന്നിട്ട് ഇപ്പോൾ മൊബൈലിൽ കണ്ട ചോദ്യങ്ങൾ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നൊരു അത്ഭുതം സംഭവിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ഭക്ത നമ്മളെ ഇവിടെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ അമ്മയുടെ വാക്കുകൾ സത്യമായ പോലെ ഇന്ന് എനിക്ക് വില്വാദ്രിനാഥനെ തൊഴാൻ സാധിച്ചു. അവർ തിരുവില്വാമലയിൽ നിന്നാണ് വരണേന്ന് പറഞ്ഞു. എന്നെ കണ്ടപ്പോൾ തിരുവില്വാമലയിൽ തൊഴുതിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇല്ല, ഞാൻ തൊഴുതിട്ടുണ്ടായിരുന്നില്ല അതുവരെ. അപ്പോൾ ഞാൻ തൊഴുതിട്ടില്ല പറഞ്ഞപ്പോൾ ഭഗവാൻ വിളിച്ചിരിക്കുന്നു, ക്ഷണിച്ചിരിക്കുന്നു, വേഗം വന്ന് തൊഴണം എന്ന് പറഞ്ഞു. ഭക്തോത്തമയായിട്ടുള്ള ആ ഒരു അമ്മയുടെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇന്ന് എനിക്ക് ഗുരുവായൂരപ്പനെ, രാവിലെ ഞാൻ ഗുരുവായൂരപ്പനെ തൊഴുതിട്ടില്ല, അതിന് മുമ്പ് ഞാൻ വില്വാദ്രിനാഥനെയാണ് പോയി തൊഴുതത്. അപ്പോൾ എനിക്ക് സന്തോഷമായി. ആ അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സന്തോഷമായിട്ടോ ചേച്ചി. എനിക്ക് വില്വാദ്രിനാഥനെ ഞാൻ ഇന്ന് വന്ന് തൊഴുതിട്ടുണ്ടായിരുന്നു. ശ്രീരാമസ്വാമി, ലക്ഷ്മണസ്വാമിയൊക്കെ തൊഴാൻ സാധിച്ചു. ഹനുമാൻ സ്വാമി, മഹാഗണപതിയൊക്കെ തൊഴുത് വഴിപാടുകളൊക്കെ കഴിപ്പിച്ച് തിരിച്ചു വരാൻ സാധിച്ചു. ഇനി അടുത്തതായിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് നിങ്ങളുടെ ഒരു സജഷന് വേണ്ടിയിട്ടാണ്. ഞാൻ ഒരു ആഴ്ചത്തെ എപ്പിസോഡൊക്കെ ഒരുമിച്ച് ചെയ്തു വെച്ചാലോ എന്ന് വിചാരിക്കേണ്ട കാരണം ഇനി വരാൻ പോകുന്നത് വെക്കേഷനാണ്. കുട്ടികൾ എല്ലാ സമയത്തും നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഈ കുട്ടികൾ സ്കൂളിൽ പോണ സമയത്ത് ഫ്രീ ആയിട്ട് വന്നിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളിവിടെ വന്ന് വീഡിയോ ചെയ്തിട്ട് പോവാണ്. അപ്പോൾ ഇനി അങ്ങനെ ചിലപ്പോൾ രണ്ട് മാസക്കാലം അവരെ ഇട്ടിട്ട് പോരാൻ നമുക്കൊരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാഴ്ചയ്ക്കൊക്കെ ഒന്നിച്ചൊരു വീഡിയോ ചെയ്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉച്ചപൂജയുടെ അലങ്കാരം ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. പക്ഷേ അറിയാവുന്ന തരത്തിലൊക്കെയുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ കാണിച്ചിട്ടോ അങ്ങനെ എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് വിചാരിക്കണു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കൂടുതൽ വീഡിയോയുമായി വരാം, അങ്ങനെ വിചാരിക്കണു. അങ്ങനെ തന്നെയാണ് എനിക്ക് ആഗ്രഹം, വീഡിയോയുമായിട്ട് മുന്നോട്ട് പോകണമെന്ന്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു വീട്ടമ്മയാണ്, ഒരു സ്ത്രീയാണ്. അപ്പോൾ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ കാണാം കൂടുതൽ വിശേഷങ്ങളുമായിട്ട്.